നിങ്ങൾക്കൊരു വെറൈറ്റി ചെടി പരിചയപ്പെടുത്തട്ടെ. ഇതാണ് നിക്കോഡിയ പ്ലാന്റ്. അതായത് വൺ ലാക്ക് ഫ്ലവർ എന്നൊരു പേരുണ്ട്. ഇതിന്റെ പ്രത്യേകത, പൂ ഇല്ലെങ്കിലും ഇത് ഭയങ്കര ഭംഗിയാണ്. എന്നാൽ ഇത് പൂക്കൂന്ന് അറിയാവുന്ന ആളുകൾ കുറവാണ്. ഇതാണ് ഇതാണ് നിക്കോഡിയ പൂക്കൾ. നല്ല ചെറിയ പൂക്കളാണ്. ഒരുപാട് തേനീച്ചകൾ ഇതിനകത്ത് പറക്കാറുണ്ട്. ഇതാണ് കണ്ടില്ലേ, ചെറുതേനീച്ചയുടെ ചെറുതേൻ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു പ്ലാന്റ് നമുക്ക് പറയാം. ഒരു വൺ ലാക്ക് ഫ്ലവർ എന്നൊരു പേരുണ്ട്. ഇത് പൂ ഇല്ലെങ്കിലും ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഇതിന്റെ ഇലയാണ്. ഇലയ്ക്ക് ഏകദേശം ഒരു സിൽവർ കളറാണ്, നല്ല സിൽവർ കളർ. പച്ചപ്പുള്ള പുല്ലിന്റെ നടുക്കായാലും ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഇത് നിൽക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് എറിഞ്ഞു വരും. ഓരോ ഇലയുടെ അടിയിൽ ഓരോ മൊട്ട് വീതം വരും. ഇതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ചെറിയ പൂക്കൾ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. അന്നേരം അവർക്ക് ചെറിയ പൂക്കളെന്നല്ല, പൂക്കൾ ഇഷ്ടമില്ലാത്തവരാരും ഇല്ല അല്ലേ? ഒരു പത്ത് മിനിറ്റ് ഒരു മനസമാധാനത്തിന് ഒരു ചെടിയുടെ അടുത്ത് പോയി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് പേര് പല ട്രീറ്റ്മെന്റുകൾ, അതായത് എന്താ പറയുക, ചെടി സംബന്ധമായിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ വരെ ഉണ്ട്. അന്നേരം അതിനെ എല്ലാത്തിനും പ്രോ പ്രോത്സാഹനമായിട്ട് നമ്മൾ ഓരോ തരം ചെടികളും നമ്മൾ ഈ അച്ചായൻസ് മീഡിയയിലും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും വരും. അതേപോലെ തന്നെ നിക്കോഡിയ പ്ലാന്റ് പേര് മറക്കണ്ട. എവിടെങ്കിലും ഇവിടുന്ന് വാങ്ങണമെന്നില്ല, എവിടെങ്കിലും വന്ന ഒരു പ്ലാന്റ് നിങ്ങൾ വീട്ടിൽ മേടിച്ചുകൊണ്ട് പോയി നല്ലൊരു ചട്ടിക്കകത്ത് പോയി, ഇത് ഒരു ലക്ഷം പൂ പിടിക്കുന്ന ചെടിയാണ്. ഇത് അതിന്റെ തൈകൾ നിരത്തി വെച്ചേക്കുന്നതാണ്. നിക്കോഡിയ അല്ലെങ്കിൽ ലിച്ചാർഡിയ എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. വേറൊരു പേരുണ്ട്, സേജ് പ്ലാന്റ് എന്നൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അത് പുറത്തൊക്കെ അങ്ങനെ അറിയപ്പെടുന്നത്. അന്നേരം ഇതിന്റെ പ്രത്യേകത, ഇത് ഇഷ്ടംപോലെ പൂക്കൾ ഇതേപോലെ നിൽക്കും. എഡ്ജ് പ്ലാന്റ് ആയിട്ട് നമുക്ക് നിർത്താൻ പറ്റും. നിറച്ച് പൂത്ത് കിട്ടുന്ന സമയത്ത് ഇത് ഇല കാണാതെ പൂക്കും. അതായത് ഒരു പർപ്പിൾ കളർ കൊട പിടിച്ച മാതിരി ഇത് പൂക്കും, ഗ്യാരണ്ടി. ഇത് പൂത്ത് നിൽക്കുന്ന ഫോട്ടോകൾ നിങ്ങൾ ഗൂഗിളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. താണ്ട് ഇതേപോലെ പൂക്കുന്ന ഒരു ചെടിയാണ് നിക്കോ പറയാ നിക്കോഡിയ. ഓക്കെ.